ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി തലശ്ശേരിക്കാരുടെ കല്ലുമ്മക്കായ് നിറച്ചതിൻ്റെ റെസിപ്പിയാണ്. അതിന് ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് പുഴുങ്ങലരിയിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ അടച്ച് വെച്ച് ഒരമണിക്കൂർ കഴിയുമ്പോൾ അത് കുതിർന്നോളും. പിന്നെ നോക്കണം കേട്ടോ, ഇടയ്ക്ക് അത് തുറന്നിട്ട് അധികം വെന്ത് പോകാൻ പാടില്ല. അതിനുശേഷം കല്ലുമ്മക്കായെല്ലാം വൃത്തിയാക്കി ഇതുപോലെ ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ സാധനമില്ല, ഈ സൈഡിലെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ല, ആ ഈ സാധനം എടുത്ത് കളയണം. ദാ ഇത് ഇത് വിരലിൽ കണ്ട അതെടുത്ത് കളയണം. എല്ലാ കല്ലുമ്മക്കായുടെ അത് കളയണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് വയറുവേദന വരുമെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട് അത് ഇടയ്ക്കിടെ കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാ കല്ലുമ്മക്കായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിപ്പയിലിട്ട് വെക്കാം, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മൾ അരി കുതിർന്ന് കാണും. അരി കുതിർന്നിട്ടുണ്ടാവും ഇപ്പം, കാരണം നോക്കണം, അധികം ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് സാധാ വെള്ളം ഒഴിച്ചത് കൊടുക്കണം. അല്ലെങ്കിൽ അതേ ചൂടിൽ തന്നെ വെക്കുമ്പോൾ പിന്നെ അത് ഒന്നും കൂടി അത് വെന്ത് പോകും. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ചെളി പോലെ ഉണ്ടാവും. ഇത് കണ്ട ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇത് അധികം വെന്തിട്ടില്ല, മീഡിയം സൈസ്. അപ്പോൾ എന്നിട്ട് ഒരു കപ്പ് ചെറിയുള്ളി, കൊച്ചുള്ളി ഇടണം, എന്നാലേ അതിൻ്റെ രുചി വരുള്ളൂ കേട്ടോ. സവോള ഇടാം, പക്ഷെ ചെറിയുള്ളി ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മസാലയിലിട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് സ്പൂണ് പെരിഞ്ജീരകം കേട്ടോ. പെരിഞ്ജീരകം അതിൽ കാൽ ടീസ്പൂൺ വേണമെങ്കിൽ ചെറിയ ജീരകം ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം, ഉപ്പിടാം ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇടണം കേട്ടോ, കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ പൊടി. രണ്ട് തേങ്ങ കേട്ടോ ഞാൻ എടുത്തിരിക്കുന്ന, രണ്ട് തേങ്ങ. ഇത് അരി കുറേ ഉള്ളതുകൊണ്ട് രണ്ട് തേങ്ങ. എന്നിട്ട് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. കാരണം അധികം ടൈറ്റായിട്ട് മിക്സിയിൽ അരക്കാൻ പറ്റില്ലല്ലോ, ഗ്രൈൻഡറിൽ അരക്കേണ്ടത്. ഗ്രൈൻഡർ എടുക്കുന്ന മടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് ടൈറ്റാക്കി എടുക്കേണ്ടത്. ഇതിൽ ഞാൻ പത്തിരിപ്പൊടിയാണ് ഇടുന്നത്, ആമീസ് പത്തിരിപ്പൊടിയാണ് ഇടുന്നത്. അതാകുമ്പോൾ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് നമ്മൾ ഒറോട്ടി ഉണ്ടാക്കുന്ന അതിലാണ്. എന്നിട്ട് അത് മിക്സ് ചെയ്ത് കുഴക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അരി അരക്കുമ്പോൾ ഒരുപാട് നൈസായിട്ട് അരക്കരുത് കേട്ടോ. കല്ലുമ്മക്കായ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, അധികം നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ നിറക്കുക, എല്ലാത്തിലും നിറച്ചെടുക്കുക. നെയ്പ്പത്തിരിനും അങ്ങനെ തന്നെ ഒരുപാട് നൈസായിട്ട് അരക്കരുത്. കല്ലുമ്മക്കായനെ പോലെ തന്നെ നെയ് നെയ്പ്പത്തിരിക്ക് ഒരുപാട് നൈസായിട്ട് അരക്കണ്ട, ഒന്ന് തരി തരി പോലെ വേണം, എന്നാലേ അത് കടിക്കുമ്പോൾ ഒരു രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ നൈസായിട്ട് അരക്കണമെങ്കിൽ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാമല്ലോ, പക്ഷെ അത് രുചി ഉണ്ടാവില്ല. വെറും അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒട്ടും രുചി ഉണ്ടാവില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ കുതിർത്തിയതാകുമ്പോൾ അധികം അരയില്ലല്ലോ, ഒന്ന് തരി തരി പോലെ കിട്ടുമല്ലോ. അങ്ങനെയല്ല ഇതുപോലെ ആക്കി പിന്നെ അട അടച്ചമ്പിൽ വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അത് വെന്ത് കഴിയുമ്പോൾ ഈ തോടില്ല, തോട് ചുവന്ന കളറായി വരും, ഒരു ചുവപ്പ് കളർ വരും. ഇത് കണ്ട ചുവന്ന കളറായി വന്നില്ലേ. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിന്ന് മാറ്റിയെടുക്കാൻ. ഈ തോടുന്ന് ചൂടോടെ തോടുന്ന് മാറ്റിയെടുക്കുമ്പം അതിൻ്റെ ഇറച്ചി തോടിൽ തന്നെ പോരും, അരിൻ്റെ മുകളിൽ നിൽക്കില്ല. തണുത്ത് കഴിഞ്ഞാൽ ഇറച്ചി അരിയിൽ തന്നെ നിൽക്കും, പറ്റിപ്പിടിച്ച് നിൽക്കും. അങ്ങനെ എല്ലാം ഇതുപോലെ തോട് മാറ്റി വെക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് മസാല കലക്കി വെക്കണം. ചെറിയൊരു പാത്രം എടുക്കുക, അതിൽ ഒരു ഇച്ചിരി കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെള്ളുള്ളിയും ഒന്ന് ചതക്കി രണ്ട് സ്പൂണ് കാശ്മീർ ചില്ലിയും ഒരു സ്പൂണ് എരിവുള്ള മുളകും പൊടി ഇടണം. എരിവുണ്ടെങ്കിലേ ഇതിന് രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂണ് പച്ചരിപ്പൊടി. പച്ചരിപ്പൊടി ഇടുന്ന കറുമുറാവാൻ വേണ്ടിയിട്ട്, മേലത്തെ തോട്. കാശ്മീർ ചില്ലി ഇടുന്നത് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഓയിലോ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിക്കുക. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ബാക്കി പിന്നെ ഞാൻ ചെയ്യുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.